പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ക്യാരറ്റ് ബീട്രൂട്ട് തോരനാണ്. നല്ല രീതിയിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഒരാവിയും കൊണ്ട് തന്നെ ഇത് വേവിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഞാനിവിടെ ബീട്രൂട്ടും ക്യാരറ്റും എടുത്തു വെച്ചിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ തന്നെ വലിയ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചോപ്പ് ചെയ്ത് ഇടുന്നുണ്ട്. ഒരു ചോപ്പറിൽ കട്ട് ചെയ്തതുകൊണ്ടാണ് എനിക്ക് വേഗം റെഡിയായി കിട്ടിയത്. വെളിച്ചെണ്ണ ചൂടായി അതിനകത്തേക്ക് കടുക് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീട്രൂട്ടും വലിയ ഉള്ളിയും പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ ഒന്നിച്ച് ചേർത്ത് മിക്സ് ചെയ്ത് നമ്മളൊരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിച്ചാൽ മതി. അപ്പോൾ തന്നെ ഇത് നമ്മൾ നല്ല നൈസായിട്ട് ചോപ്പ് ചെയ്തായതുകൊണ്ട് വേഗം റെഡിയായി കിട്ടുകയും ചെയ്യും. കട്ട് ചെയ്യുന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ എല്ലാം നമ്മൾ ശരിക്കും നമ്മുടെ ബീട്രൂട്ട് ഒരുപാട് കുഴഞ്ഞു പോകാൻ പാടില്ല, കാരണം അതിൻ്റെ ടേസ്റ്റൊക്കെ പോകും. നമ്മുടെ beetrootthoran ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം അതിനകത്തേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങ ഒരുപാടായിട്ടുണ്ടെങ്കിൽ ആ ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. നമുക്കതുകൊണ്ട് കുറച്ച് തേങ്ങ ചേർക്കാവുള്ളൂ. അതും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം ഇളക്കി കൊടുക്കുക. ഇപ്പം നോക്കുമ്പോൾ നമുക്ക് കാണാം ഒരു ഒട്ടും വെള്ളമൊന്നും ഇല്ലാതെ beetrootthoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. Thank you.
Please like, share and subscribe Shaji's Kitchen.